ഇവിടെ കാണുന്നത് ഫുള്ള് നമ്മളെ ബസ്സുകളാണ്.
ആ,
അതല്ലാതെ ആ- ആ ഷെഡിലെ ബസ് കിടക്കുന്നുണ്ട്.
അവിടെ ഒരു പത്തിരുപത് പശുക്കളുണ്ട് അല്ലേ?
ആ അതെ, പത്തിരുപത് ബസ്സുകളുണ്ട്.
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വരുന്നവർക്ക് നന്നായി സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
സെലക്ട് ചെയ്ത് ബസ് എടുക്കാം. ആ വരുന്നവർക്ക് സെലക്ട് ചെയ്ത് ബസ് എടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പഴനിയിലുള്ള ഒരു കച്ചവട ഫാമിനെയാണ്. തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ പശുക്കളുള്ള ഒരു ഫാം കൂടിയാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചന്തയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഫീൽ ഉണ്ടാവും. കാരണം അത്രയും പശുക്കളാണ് ഇവിടെ വിൽക്കാനുള്ളത്. പല വിലയിലും അതുപോലെ തന്നെ പല ക്വാളിറ്റിയിലും പശുക്കൾ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി പശുവിനെ കറന്ന് നോക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റു കർഷകരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ബ്രോ നമസ്കാരം. അപ്പൊ ഇത് ഏതാണ് പശു?
ആ നമസ്കാരം അണ്ണാ. അണ്ണാ ഇത് രണ്ടുമേ രണ്ടാം പേര് ഇന്നലെ പ്രസവിച്ചിருக்கு.
ആ, ഓ, ജേഴ്സിയിൽപ്പെട്ട പശുവാണല്ലേ അത്?
ആ jercy jercy Sindhu cross ഇത്.
ഓ, ഇത് എത്രാമത്തെ പ്രസവമാണ് ബ്രോ?
രണ്ട് രണ്ടാം പേര്.
രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ രണ്ടും?
രണ്ടാമത്തെ പ്രസവം. പാലൊരു ഇരുപത് ടു ഇരുപത്തിരണ്ടിന് കിട്ടുന്നത്.
ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റും അല്ലേ?
ആ അതെ അതെ.
ശരി ശരി, ഓക്കെ. അതിനുള്ള മടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? രണ്ടിനും
ആ നല്ല നല്ല മടി കാമ്പ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
മേനി മേപ്പുണ്ട്. ക്ലൈമറ്റ് പ്രശ്നം എതും വരത്തില്ല.
ഓ, നമ്മളിവിടെ ഓൾറെഡി ചൂടാണ്.
ചൂടാണ്.
ഇവിടുത്തെ ചൂടിൻ്റെ അത്രയൊന്നും കേരളത്തിലില്ല അല്ലേ?
ആ അതെ അതെ,
അപ്പോൾ ക്ലൈമറ്റിന് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല, ക്രോസ് പശുവായ കാരണം അല്ലേ?
വലിയ പ്രശ്നം വരത്തില്ല. അതെ അതെ.
ശരി ശരി ശരി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വില നിലവാരം എങ്ങനെയാണ്?
ആ ഇതൊരു എഴുപത് എഴുപത്തിരണ്ട് റേഞ്ചിനൊക്കെ കൊടുക്കാം.
എഴുപത് എഴുപത്തിരണ്ട് ഒരെണ്ണം.
ആ ഒരെണ്ണം
ഓക്കെ, ശരി ശരി. കാരണം നമുക്ക് എത്ര ലിറ്റർ പാലെന്നാണ് പറഞ്ഞത്?
ഒരു ഇരുപതിന് മുകളിൽ ഒരു ഇരുപത് ടു ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടുന്ന ടൈപ്പ്.
ഇരുപത് ലിറ്ററിന് മുകളിൽ കിട്ടുന്ന പശുവാണെന്നാണ് പറയുന്നത്.
എന്നാ വലിയ പശു, ചെറിയ പശു ഒന്നല്ല, വലിയ പശു.
വലിയ പശുവാണ് അല്ലേ?
അതെ അതെ, നല്ല മേനി മേപ്പുണ്ട്,
ഓ, നമുക്കൊരു എഴുപതാണ് പറയുന്നത് അല്ലേ?
നല്ല മടിയും കാമും. ആ അതെ.
ശരി, വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
ആ അത് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ശരി ശരി, നേരിട്ട് വരുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
മാക്സിമം നേരിട്ട് വന്നാ. അതെ
ഓക്കെ, നമ്മൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ട് അല്ലേ?
ആ അതെ.
പുതിയ പുതിയ പശുക്കൾ വന്നിട്ടുണ്ട് അല്ലേ?
ആ പുതിയ ബസ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇത് എന്താണ് കാണുന്നത്?
ഇത് രണ്ട് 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 പല്ല്, രണ്ടുമേ കടിഞ്ചോള്, രണ്ടും കടിഞ്ചോള്, രണ്ടും രണ്ട് രണ്ട് പല്ല്.
രണ്ടും കടിഞ്ഞൂലാണ്. ഓക്കെ, ഈ രണ്ട് പല്ലുള്ള രണ്ട് കടിഞ്ഞൂൽ പശുവാണ് അല്ലേ ഇത്?
ആ പ്രസവിക്കാൻ ഒരു നാല് ദിവസം ആകും.
ഓക്കെ,
നാല് ദിവസത്തിനുള്ളിൽ.
നാല് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും അല്ലേ?
ആ നാല് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇറങ്ങുമ്പോഴേക്കും ചിലപ്പോൾ പ്രസവിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അത് പ്രസവിച്ചിട്ടുണ്ടാകും.
ശരി ശരി. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ? എങ്ങനെയാണ് വില എന്തൊക്കെയാണ്?
ആ ഇത് രണ്ടുമേ കടിഞ്ചോൾ തന്നെ.
ആ
കടിഞ്ചൂളിൽ ഒരു പതിനഞ്ചുക്ക് മുകളിൽ പാൽ കിട്ടും.
പാല് കിട്ടും. ഓ, ആദ്യത്തെ പ്രസവത്തിന് നമുക്കൊരു പതിനഞ്ച് ലിറ്റർ മുകളിൽ കിട്ടും അല്ലേ?
മുകളിൽ ആ മുകളിൽ കിട്ടും. നല്ല നല്ല അകട് അകട് കാമ്പ് നല്ല ടൈപ്പ്.
അതിനുള്ള മടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇത് ഒരു എഴുപത്തഞ്ച് റേഞ്ച് എടുക്കാം.
ഒരെണ്ണം എഴുപത്തഞ്ച് രൂപയ്ക്ക് അല്ലേ?
ആ ഒരെണ്ണം എഴുപത്തഞ്ച് റേഞ്ച് എടുക്കാം.
കാരണം നല്ല വലിയ കിടാരിയാണ് അല്ലേ?
വലിയ വലിയ കിടാ രണ്ടും. ആ നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി ഉള്ള സൈസാണ് അല്ലേ?
നമ്മ മിനിമം പാൽ പറയുന്നത് മിനിമം
ഓ, അതിൽ കൂടുതലാണ് ചാൻസ്.
ആ കൂടുതലിന് കിടക്കും.
ശരി ശരി ശരി.
മിനിമം ഒരു പതിനഞ്ചുക്ക് മുകളിൽ ഒരു പതിനെട്ട് ഇരുപത് വരെ കിട്ടും.
അപ്പോൾ ഇത് നമ്മൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡെലിവറി ഒക്കെ ചെയ്ത് തരുമല്ലേ?
ആ എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്തു.
വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ വണ്ടി അതൊക്കെ ഉണ്ട് അറേഞ്ച് ചെയ്ത്. രണ്ടാം പേര് செவலச்சட்டை പ്രസവിച്ച് നാല് ദിവസം ആச்சு. പാൽ രണ്ട് നേരം കൂട്ടി ഒരു പതിനാറ് ലിറ്ററിൽ ഒരു പതിനെട്ട് ലിറ്റർ കിട്ടും.
ഓ,
ആ ഒരു പതിനാറിலேருந்து പതിനെട്ട് കിട്ടും. ഇത് ഒരു അറുപത് രൂപ റേഞ്ചുക്ക് എടുക്കാം.
അറുപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ആ അതെ, നല്ല മടി കാമ്പ് ഗുണം നല്ല ഗുണം.
ഓക്കെ ഓക്കെ. നമുക്ക് രണ്ടു നേരം കറന്ന് പ്രസവിച്ച പശു അല്ലേ?
ആ ആ പ്രസവിച്ച് നാല് ദിവസം ആச்சு.
ഓക്കെ, എന്ത് കുട്ടിയാണ്?
ഇത് കാളക്കുട്ടി.
പ്രസവിച്ച് നോക്കി കറന്ന് നോക്കി എടുക്കാമല്ലോ അല്ലേ?
ആ കറന്ന് നോക്കി എടുക്കാം. അണ്ണാ ഇത് സ്കീമുക്ക് പറ്റിയ ബസ്സുന്നാ.
ഓ, ഇത് സ്കീമിന് പറ്റിയ പശുവാണല്ലേ?
ആ സ്കീമിന് പറ്റിയ ബസ്സും നമ്മ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ഓ,
ഒരു അറുപത് ടു എഴുപത് റേഞ്ചുക്കുള്ള
നമ്മുടെ ഈ ഫാമിൽ എല്ലാ ദിവസവും പശുക്കളുണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും പശു ഉണ്ടാകും.
ഒരു അമ്പതിലേറെ പശു ഉണ്ടാവും അല്ലേ?
ആ അതെ,
നമുക്ക് വന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
സെലക്ട് ചെയ്ത് എടുക്കാം.
ശരി ശരി ശരി.
മിനിമം ഒരു മുപ്പത്തഞ്ച് പെർസെന്റ് താഴെ വരാതെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആ എപ്പോഴും ഉണ്ടാകും.
ഓക്കെ, ഇപ്പൊ തന്നെ നമുക്കൊരു പത്തമ്പത് പശു ഞാൻ ഇവിടെ നിന്ന് കണ്ടു.
ആ ഇപ്പോൾ ഉണ്ട്, ഒരു നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ട്. അതെ,
നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ടോ അല്ലേ? ശരി, ഓക്കെ. ഇതിന്റെ കാര്യങ്ങളൊന്ന് കൂടി പറ.
ഇത് പ്രസവിച്ചിന് പതിനഞ്ച് ദിവസം ആச்சுன்னா പാൽ രണ്ട് നേരം കൂട്ടി ഒരു പതിനാറ് ലിറ്റർ കിട്ടുന്നു.
ഓ ശരി ശരി.
ഇപ്പൊ നിലവിലെ കിട്ടുന്നുണ്ട്.
ഓ, കറന്ന് നോക്കിയെടുക്കാം, രണ്ടു നേരം കറന്ന് നോക്കിയെടുക്കാം.
ആ കറന്ന് നോക്കി എടുക്കാം. രണ്ട് നേരം കൂടി കറന്ന് നോക്കി എടുക്കാം.
ശരി ശരി. അപ്പോൾ എത്ര രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ആണാ ഇത് ഒരു അറുപത്തഞ്ച് എന്നാ കൊടുക്കാം. ആ അണ്ണാ ഇത് ഒരു മൂന്നാം പേര് മൂന്നാം പേര് പ്രസവിച്ച് ഒരു നാല് ദിവസം ആச்சு.
അറുപത്തഞ്ച് രൂപയ്ക്ക് അല്ലേ? ആ ഓ
ഇന്ന് അഞ്ച് ദിവസം ആச்சு ഇത് പ്രസവിച്ച്.
ശരി ശരി ശരി.
രണ്ട് നേരം കൂട്ടി പാൽ ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടും.
ഇരുപത്തിരണ്ട് ലിറ്റർ കൺഫേം കിട്ടുമോ?
ആ ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടും. നല്ല മടിയും കാമ്പ്, നല്ല മടിയും കാമ്പ്.
ഇതൊക്കെ കറന്ന് നോക്കി എടുക്കാമല്ലോ അല്ലേ?
കറന്ന് നോക്കി എടുക്കാം, ഒരു കുഴപ്പമില്ല, കറന്ന് നോക്കി എടുക്കാം.
ഓക്കെ ഓക്കെ. കിട്ടില്ല എന്ന് പറയുന്നവരോട് വന്നിട്ട് കറന്ന് നോക്കാം അല്ലേ?
ആ അതെ,
അങ്ങനെ അങ്ങനൊന്നും അതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ കുഴപ്പമില്ല. മിനിമം ഇരുപത് ലിറ്റർ കിട്ടുന്നത്. ഇത് ഒരു അറുപത്തി അറുപത്തിയേഴ് അറുപത്തഞ്ച് റേഞ്ച് കൊടുക്കാது.
ഓ, നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് മേടിക്കാൻ പറ്റും അല്ലേ?
ആ അതെ, ഒരു ഇരുപത്തഞ്ച് ദിവസം പിടിക്കുന്ന.
ഇനിയൊരു ഇരുപത്തഞ്ച് ദിവസം ഉണ്ടല്ലേ പ്രസവിക്കാനായിട്ട്?
ആ ഇപ്പൊ ഇരുപത്തഞ്ച് ദിവസം മുതൽ ഒരു മുപ്പത് ദിവസം ആകും.
ഓ, ഒരു മാസം.
ആ ഒരു മാസം ആകും. ഇതൊരു അമ്പത്തഞ്ച് റേഞ്ചിനൊക്കെ കൊടുക്കാം. വലിയ ബസ്സും നല്ല മടി വരും.
ശരി ശരി. ഇത് എത്രാമത്തെയാണ്?
പാൽ രണ്ടാം പേര് ആറ് പല്ല് രണ്ടാം പേര്.
ആ ആ
നല്ല വലിയ ബസ്സും നല്ല മേപ്പ് മേനിയുണ്ട്.
ശരി ശരി.
മാട്ടിൽ ഒരു കുഴപ്പമില്ല.
അതുപോലെ ഈ കാണുന്നതൊക്കെ നമ്മുടെ പശുക്കളല്ലേ?
ആ ഇങ്ക ഇവിടെ കാണുന്നത് ഫുള്ള് നമ്മളെ ബസ്സുകളാണ്.
ആ,
അതല്ലാതെ ആ ഷെഡിലെ ബസ് കിടക്കുന്നുണ്ട്.
അവിടെ ഒരു പത്തിരുപത് പശുക്കളുണ്ട് അല്ലേ?
ആ അതെ, പത്തിരുപത് ബസ്സുകളുണ്ട്.
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വരുന്നവർക്ക് നന്നായി സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
സെലക്ട് ചെയ്ത് ബസ് എടുക്കാം. ആ വരുന്നവർക്ക് സെലക്ട് ചെയ്ത് ബസ് എടുക്കാം. ഇപ്പൊ ഒരു ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ബസ് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പൊ നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ടാവും.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
എന്നും ഒരു അമ്പത് പശുവിൻ്റെ അടുത്തുണ്ടാവും അല്ലേ? ശരി ശരി.
അപ്പോൾ ഇതിൽ എച്ച് എഫ് ഉണ്ട്, jercy ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ ടൈപ്പിലും hf, jercy ഏത് രീതി വേണമെങ്കിലും ഉണ്ട്.
നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം.
സ്കീമിന് പറ്റിയത്, ഫാമിന് പറ്റിയ എല്ലാ എല്ലാ രീതിയിലും പശുണ്ട്.
പ്രസവിച്ചത് അല്ലേ? പ്രസവിച്ചത് വേണ്ടവർക്ക് പ്രസവിച്ചതുണ്ട്, ചെനയുള്ളവർക്ക് ചെനയുണ്ട് അല്ലേ?
പ്രസവിച്ചതുണ്ട്, ചെനപ്പൈയുണ്ട്. അതെ,
അപ്പോൾ വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്നിട്ട് പശു എടുക്കാം. കറന്ന് നോക്കി എടുക്കാനുള്ള സൗകര്യമുണ്ട്.
മാക്സിമം നേ മാക്സിമം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് നേരിട്ട് വന്ന് ആ നേരിട്ട് വന്ന് എടുക്കാം.
നേരിട്ട് വന്ന് എടുക്കുക അല്ലേ? കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഗൂഗിളിനെ വിളിച്ചാൽ മതി. ഒട്ടനവധി പശുക്കൾ ഇവിടെ അവൈലബിൾ ആണ്. എന്താണ്?
ആ ലൊക്കേഷൻ നമ്മൾ பார்த்தீங்கன்னா Palani to Dharapuram road, Tamil Nadu Palani to Dharapuram ரோடுண்ணா.
oh ഓ
நம்ம farm name Vanjiamman dairy farm.
Vanchiyam ഡയറിയാണ്, ഗോകുലാണ്.
അതെ, എൻ്റെ പേര് ഗോകുലാണ്.
നമ്മൾ ഒരുപാട് കാലമായി അപ്പോൾ ഈ പശുക്കൾ കേരളത്തിലേക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ആ കൊടുക്കുന്നുണ്ട്.
കേരളത്തിലെ കർഷകരിലേക്ക് പശുക്കൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ பார்த்தீங்கன்னா മിനിമം ഒരു അമ്പത്തഞ്ച് രൂപ മുതൽ അമ്പത്തി ഒരു ഒന്ന് പത്ത് ഒന്ന് പതിനഞ്ച് വரைക്കും പശുണ്ട്.
അമ്പത്തഞ്ച് രൂപ മുതൽ പശുക്കളുണ്ട്. ഓക്കെ.
എല്ലാ രീതിയിലും പശുണ്ട്.
ഫാമുകളിലേക്ക് വേണ്ടത് ഫാമുകളിലേക്കുണ്ട്.
ഫാമിലേക്ക് വേണ്ടിയത്, സ്കീമിലേക്ക് വേണ്ടിയത് എല്ലാം ഉണ്ട്.
എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
അതെ,
ഡെലിവറി സൗകര്യങ്ങളോ
ആ ഡെലിവറി സൈഡിൽ അറേഞ്ച് ചെയ്ത് തരും.
കേരളത്തിൽ എല്ലാവിടെയും നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
എല്ലാ എല്ലാ സ്ഥലത്തും ഡെലിവറി അറേഞ്ച് ചെയ്തു.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് പശു എടുക്കാൻ പറ്റും അല്ലേ?
ആ
ഒരുപാട് പശുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് പശു എടുക്കാൻ പറ്റും അല്ലേ?
സെലക്ട് ചെയ്ത് എടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഏതൊരു കച്ചവട ഫാമിൽ പോയി പശു എടുക്കുമ്പോഴും തീർച്ചയായിട്ടും പശുവിന്റെ ആരോഗ്യവും അതുപോലെ തന്നെ പാലിന്റെ അളവും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊജക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട്.